Kannur ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് തണ്ടനാട്ടുപൊയിലിൽ നടക്കുകയാണ്. പുരുഷ വിഭാഗത്തിൽ 16 ടീമുകളും വനിതാ വിഭാഗത്തിൽ 4 ടീമുകളുമാണ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നത്. വോളിബോൾ ചാമ്പ്യൻഷിപ്പ് 23-നാണ് സമാപിക്കുക. വോളിബോൾ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഇ സുധീർ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Another point Vijaya Paravanthatta. 5-3, 5-3.
Kannur ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് തണ്ടനാട്ടുപൊയിലിൽ നടന്നുവരികയാണ്. അരവഞ്ചാൽ തണ്ടനാട്ടുപൊയിൽ ചേടമ്പത്ത് നാരായണി സ്മാരക ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിലാണ് 5 ദിവസങ്ങളിലായി മത്സരങ്ങൾ നടക്കുന്നത്. Volleyball championship Kerala State Volleyball Association joint secretary E Sudheer ഉദ്ഘാടനം ചെയ്തു.
ഒരു വോളിബോൾ കളിക്കാരൻ എന്ന നിലയിലും സംഘാടകൻ എന്ന നിലയിലും ഈ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നതിൽ ഏറ്റവും അധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യം ഇത്തരത്തിലുള്ള ഒരു സ്റ്റേഡിയം ഇവിടെ വളർന്നു വന്നു എന്നുള്ളതാണ്. ഈ സ്റ്റേഡിയം ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത് Jawahar Arts and Sports Club പെരുന്തട്ടയുടെ നേതൃത്വത്തിലാണ്. അതിന് നേതൃത്വം വഹിച്ച Shri Sundaram master, Shri Ashokan PV, Shri MK Madhavan, TK Raghavan, Shri Dileep Kumar, അതുകൂടാതെ ജില്ലാ വോളിബോൾ അസോസിയേഷന്റെ secretary Shri PP Krishnettan, Shri KV Sasidharan, Shri Rameshan, Raghavan master തുടങ്ങി ഒരുപാട് ആൾക്കാർ ഈ ചാമ്പ്യൻഷിപ്പിന് എല്ലാ വിജയാശംസകളും. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കളിക്കാരെയും ടീമുകളെയും റഫറിമാരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തു.
സംഘാടക സമിതി ചെയർമാൻ സി സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. PP Krishnan, C Gopi Chedambath, PV Ashokan, MV Raghavan, KE Kunhiraman, M Ummer, Ibrahim Poomangalath, PP Krishnan, C Padmanabhan, M Sreedharan, TV Swaraj, KV Sasidharan എന്നിവർ പ്രസംഗിച്ചു.
പുരുഷ വനിതാ വിഭാഗങ്ങളിലായി മത്സരിക്കുന്നത് 8 സോണുകളിൽ നിന്ന് 1ഉം 2ഉം സ്ഥാനം നേടിയ ടീമുകളാണ്. ആകെ 16 പുരുഷ ടീമുകളും 4 വനിതാ ടീമുകളും. അതിൽ പയ്യന്നൂർ, പെരിങ്ങോം, മാതമംഗലം ഈ സോണലുകളിൽ നിന്ന് 3 വീതം ടീമുകളാണ് ഈ ചാമ്പ്യൻഷിപ്പിനെ പ്രതിനിധീകരിക്കുക. അത് മാത്രമല്ല, അതിന്റെ പ്രത്യേകത ഈ ചാമ്പ്യൻഷിപ്പാണ് kannur ജില്ലാ സീനിയർ പുരുഷ വനിതാ ടീമുകളെ തിരഞ്ഞെടുക്കുന്ന ചാമ്പ്യൻഷിപ്പ് എന്നുകൂടിയാണ് ഇതിന്റെ പ്രത്യേകത. ഈ ചാമ്പ്യൻഷിപ്പ് ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് റഫറിമാര്, അതുപോലെ തന്നെ പിന്നെ അനൗൺസർമാർ, സ്കോറർമാർ, അങ്ങനെയുള്ള എല്ലാ വിഭാഗം ഒഫീഷ്യലുകളും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത് വോളിബോൾ അസോസിയേഷന്റെ കീഴിലുള്ള പ്രതിനിധികളാണ് ഇവരൊക്കെ.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഗ്രൗണ്ടിന്റെ സമർപ്പണവും പതാക ഉയർത്തലും നടന്നു.
എല്ലാവരും വാനിലുയർന്ന് പറക്കുന്ന പതാകയെ സ്നേഹത്തോടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഉദ്ഘാടന മത്സരത്തിൽ PMSC കരിയാടിനെ പരാജയപ്പെടുത്തി വിജയ സ്പോർട്സ് ക്ലബ് പരവന്തട്ട വിജയികളായി. രണ്ടാമത് മത്സരത്തിൽ ഉദയ മട്ടന്നൂരിനെ പരാജയപ്പെടുത്തി കൈരളി പെരുന്തട്ട വിജയികളായി. പുരുഷ വിഭാഗത്തിൽ 16 ടീമുകളും വനിതാ വിഭാഗത്തിൽ 4 ടീമുകളുമാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. ചാമ്പ്യൻഷിപ്പ് 23-ന് സമാപിക്കും.
പ്രിയപ്പെട്ടവരെ, ശ്രീ ഇ സുധീർ മാഷ് ഒന്നര പതിറ്റാണ്ട് കാലം സർവോപരി ജവഹർ ക്ലബും സ്നേഹത്തോടെ അറിയിക്കുകയാണ്. മുഖ്യാതിഥികൾ കളിക്കാരുമായി പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ജേഴ്സി നമ്പർ 3 ആണ് സർവിംഗ് സോണിൽ ടീം ക്യാപ്റ്റനാണ് അദ്വൈത്. ഗുഡ് സ്പൈക്കിംഗ്. വീണ്ടും 8-5 8-5. Here it is that double touch. Point to Vijaya Paravanthatta. Oh, it's a beautiful play. Jersey number 3. Captain ആണ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.